Ranji Trophy ക്രിക്കറ്റിൽ ചണ്ഡീഗഡിനെതിരെ നടക്കുന്ന മത്സരത്തിന്റെ ആദ്യ ദിനത്തിൽ തന്നെ കേരളം തകർന്നു വീണു. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത കേരളത്തിന് ബാറ്റിംഗ് പിഴയ്ക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പോയിന്റ് ടേബിളിലെ അവസാന സ്ഥാനക്കാരായ ചണ്ഡീഗഡ് 139 റൺസിൽ കേരളത്തെ എറിഞ്ഞു വീഴ്ത്തുകയായിരുന്നു. സച്ചിൻ ബേബി, ബാബ അപരാജിത്ത് എന്നീ താരങ്ങളുടെ ചെറുത്തുനിൽപ്പ് ഒഴിച്ചു നിർത്തിയാൽ കേരളത്തിന്റെ മറ്റു ബാറ്റർമാർ വേഗത്തിൽ വിക്കറ്റുകൾ നൽകി മടങ്ങി. ബാബ അപരാജിത്ത് 49 റൺസും സച്ചിൻ ബേബി 41 റൺസുമാണ് നേടിയത്. ക്യാപ്റ്റൻ മുഹമ്മദ് അസറുദ്ദീൻ 4 റൺസും വിഷ്ണു വിനോദ് 0-നും സൽമാൻ നിസാർ 13 റൺസുമാണ് നേടിയത്. സച്ചിൻ ബേബിയുടെ വിക്കറ്റ് നഷ്ടമായതോടുകൂടി തന്നെ പിന്നീട് കണ്ടത് കേരളത്തിന്റെ കൂട്ടത്തകർച്ചയായിരുന്നു. ചീട്ടുകൊട്ടാരം പോലെയായിരുന്നു കേരളത്തിന്റെ ബാറ്റിംഗ് നിര തകർന്നടിഞ്ഞത്. ചണ്ഡീഗഡിന് വേണ്ടി നിശുങ്ക് ബിർള 4 വിക്കറ്റും രോഹിത് ദണ്ഡ 3 വിക്കറ്റും വീഴ്ത്തി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ചണ്ഡീഗഡ് ആദ്യ ദിനം തന്നെ കേരളത്തിനെതിരെ 3 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടി. ഒന്നാം ദിനം കളി നിർത്തുമ്പോൾ ചണ്ഡീഗഡ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 142 റൺസ് നേടിയിട്ടുണ്ട്. 11 റൺസ് നേടിയ നിഖിൽ താക്കൂറിന്റെ വിക്കറ്റ് മാത്രമാണ് അവർക്ക് ആദ്യ ദിനം നഷ്ടമായത്. MD നിതീഷായിരുന്നു കേരളത്തിനായി ഒരു വിക്കറ്റ് നേടിയത്. അർജുൻ ആസാദും മനൻ വോറയും ചണ്ഡീഗഡിന് വേണ്ടി അർദ്ധ സെഞ്ചുറികൾ നേടി ബാറ്റിംഗ് തുടരുകയാണ്. അർജുൻ 78 റൺസും മനൻ 51 റൺസുമാണ് നേടിയിരിക്കുന്നത്.